അബുദാബിയിൽ സിഗരറ്റ് കുറ്റി അലക്ഷ്യമായി വലിച്ചെറിയുന്നവർക്ക് 2000 ദിർഹം പിഴ ലഭിക്കും. പുകച്ച പ്രകൃതിയെ മലിനമാക്കുന്നതിനൊപ്പം കുറ്റി പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞ് അപകടം ഉണ്ടാക്കുന്നവർക്കെതിരെയാണ് അബുദാബിയിലെ മുനിസിപ്പാലിറ്റി ആൻഡ് ട്രാൻസ്പോർട്ട് വകുപ്പ് നടപടി കടുപ്പിച്ചത്. നഗരത്തിലെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും പൊതുസ്ഥലങ്ങളുടെ ശുചിത്വം നിലനിർത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് നടപടി. പാഴ്വസ്തുക്കൾ കുപ്പത്തൊട്ടികളിലാണ് നിക്ഷേപിക്കേണ്ടതെന്നും പൊതുസ്ഥലങ്ങൾ മലിനമാക്കും വിധം വലിച്ചെറിയുന്നത് നിയമലംഘനമാണെന്നും നഗരസഭ വ്യക്തമാക്കി. നിയമലംഘകർക്ക് ആദ്യഘട്ടത്തിൽ 500 ദിർഹമാണ് പിഴ. ആവർത്തിച്ചാൽ പിഴ 1000 ദിർഹമാകും. മൂന്നാമതും കുറ്റം ചെയ്യുന്നവരിൽ നിന്ന് 2000 ദിർഹം ഈടാക്കും. തുടർന്നുള്ള ഓരോ നിയമലംഘനത്തിനും 4000 ദിർഹം വീതമാണ് പിഴ ഈടാക്കുക.